ഹായ് നമസ്കാരം എന്താ ആർക്കും ഒരു ഉഷാറില്ലാത്ത ഫുഡ് കഴിക്കാൻ സമയം വേണ്ട ഫുഡ് കഴിച്ചായിരുന്നു എല്ലാരും ആ കഴിച്ചില്ല ആ അതിന്റെ ഒരു ഇതുണ്ട് കാണാൻ എല്ലാരും ഒന്ന് വെറുതെ ഇത്രയും വലിയ സംഭവം കയ്യിൽ നിങ്ങൾ ഇത്രയും തരം അപ്പോ ഞാൻ നമ്മുടെ സിനിമയിലോട്ട് കടന്നു വരാം വ്യസന സമയത്ത് ബന്ധുമിത്രാദികൾ നാളെയാണ് റിലീസ് ഈ കാണുന്നത് ആർട്ടിസ്റ്റുകൾ മാത്രമല്ല നമ്മുടെ കൂടെ ഒരുപാട് പേരുണ്ട് അസീസിക്കാൻ ഓഹിച്ചേട്ടൻ ഉണ്ട് പക്ഷെ അവർ സിനിമയുടെ ഷൂട്ടിങ് കാരണം ഇന്നിവിടെ എത്താൻ സാധിച്ചിട്ടില്ല എടുത്തു പറയേണ്ടത് കുറെ എന്നെപ്പോലുള്ള കുറെ കുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്ത ഒരു സിനിമയാണ് ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ചെറിയ വീഡിയോസൊക്കെ ചെയ്ത് മുന്നോട്ട് വന്നതാണ് ആ വീഡിയോ കണ്ടിട്ടാണ് ഇതിന്റെ പ്രൊഡ്യൂസറായ വിപിൻ ചേട്ടനും ഡയറക്ടറായ വിപിൻ ചേട്ടനും എന്നെ ഈ സിനിമയിലോട്ട് ക്ഷണിക്കുന്നത് തരക്കേടില്ലാത്തൊരു വേഷവും ഞാൻ ചെയ്തിട്ടുണ്ട് അപ്പോ നമ്മളെ പോലുള്ള പുതിയ കലാകാരന്മാരെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കടന്നു വരാൻ പറ്റത്തുള്ളൂ നിങ്ങൾ കടത്തില്ലേ സിനിമ മാക്സിമം ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നത് കൈയടിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും അത് എന്താണ് റിയാക്ഷൻ എന്നുള്ളതാണ് യെസ് നമ്മൾ അവിടെ ഇരുന്ന് യെസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു മൂഡിലൂടെ എത്തത്തില്ല അതുകൊണ്ടാണ് ചോദിക്കുന്നത് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നേരത്തേക്ക് അത് ക്ഷമിക്കാം അപ്പൊ എന്തായാലും ഇത്രയും നല്ലൊരു വേദിയിൽ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ചെറിയ മിമിക്രി കാണിക്കണമെന്നുണ്ട് കൈയടിക്കുകയാണെങ്കിൽ ആ പവർ അനുസരിച്ച് ചെയ്യണമെന്ന് തീരുമാനിക്കാം താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച് താങ്ക് യു സോ മച്ച് അപ്പോൾ ഞാൻ വലിയൊരു മെമിക്കറി അർച്ച ഇതിനോട് താല്പര്യം കൂടിയിട്ട് കാണുന്നതും കേൾക്കുന്നതും കാര്യങ്ങൾ കുറച്ച് ഒബ്സർവേഷൻ ചെയ്യും അങ്ങനെ ശീലിച്ചെടുത്തതാണ് അപ്പോൾ നന്നായാലും ഇല്ലെങ്കിലും ഒന്ന് കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക കൈയടിയാണ് ഏതൊരു കലാകാരനും കിട്ടുന്ന ഏറ്റവും വലിയ ഊർജ്ജം ഓക്കെ നമുക്ക് തുടങ്ങാം നമുക്ക് വിനയ് കോപ്പിന്റെ ശബ്ദം സോഷ്യൽ മീഡിയക്കാരോട് പറയണേ ഇപ്പൊ ഞാൻ ഇപ്പൊ പോയ എല്ലാ കോളേജിലും ഈ വിനയ് കോത്തും വിനായകനും ഇത് തന്നെയാണ് കാണിക്കുന്നത് മൂന്നാല് പേജിൽ വന്നു അപ്പൊ ഇനിയും നിങ്ങൾ അത് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിനക്ക് വേറെ പണിയില്ലടാന്നുള്ളൊരു കമന്റ് വരും അതുകൊണ്ട് ഈ ഒരു പോഷക വഴിയുമായി എന്തുകൊണ്ട് കിട്ടും ഓക്കെ നമുക്ക് വിനയ് കോപ്രിന്റെ ശബ്ദം ശ്രദ്ധിക്കാം ോട് പറയണം ബിമൽസാർ നന്നായിട്ട് പാടും ബിമൽസാർ നന്നായിട്ട് ഓടും സാറിനോട്ടിൽ അഞ്ചേക്കർ സവറിജിൽ ഇട്ടോട്ടോണ്ട് സാറേ സാറേ പ്രശ്നം എന്തോന്നറിയോ എനിക്ക് തലയില് മുടിയില്ല അടിപൊളി കേട്ടോ ഇപ്പോഴാണ് സ്റ്റേജ് സ്റ്റേജൊന്ന് ഓണായത് ഇതുപോലെ ആയിരിക്കണം എപ്പോഴും വേദികൾ പഠിത്തം മാത്രമല്ല പഠിത്തത്തോടൊപ്പം കലാകരമായിട്ടുള്ള കഴിവുകൾ മുന്നോട്ട് കൊണ്ടുപോകാം ഏത് മേഖലയിലാണ് നമ്മൾ രക്ഷപ്പെടണമെന്ന് പറയാൻ പറ്റത്തില്ല ഓക്കെ നമുക്ക് വിനായകൻ ചേട്ടന്റെ ശബ്ദം ഒന്ന് ശ്രമിക്കാം കബട്ടി പാഠത്തിലെ വിനായകൻ ചേട്ടൻ ഒന്നും ഇല്ല കല്ല അവര് അവന് ഞാൻ പനി വെച്ചിട്ടുണ്ട് അദ്ദേഹം ഞാൻ അത്യാണ നമുക്ക് ശബ്ദം ശ്രമിക്കാം ഒരു നേരത്തെ വള്ളം തരാ ഏകദേശം ാണ് ഞാന് സൂര്യയുടെ സൗണ്ട് മാത്രമേ ചെയ്തുള്ളു ഇപ്പൊ വിജയ്ക്കും ഇവിടെ ഒരു ഫാൻ ബേസ് ഉണ്ടെന്ന് പ്പോ അറിഞ്ഞൂടാത്ത വിജയുടെ ശബ്ദവും ഞാൻ ശ്രമിക്കും അപ്പൊ ആദ്യം നമുക്ക് സൂര്യയുടെ ശബ്ദത്തിലോട്ട് പോകാം മാട്ടാണെന്നുള്ള സിനിമകൾ കണ്ടിട്ടുണ്ടോ മാട്രവരെല്ലാരും നിന്നും പുഴുക്കാനായിട്ടോ നല്ല കാര്യം കഴിക്കുന്നുണ്ടെന്ന് അറിയാം എന്നാലും ഈ രണ്ട് ശബ്ദം എടുത്തിട്ട് പോകുന്നുള്ളൂ നമുക്ക് എന്നുള്ള സിനിമയിൽ സൂര്യ ഡബിൾ റോളാ സൈമീശ്വരന്റെ അപ്പൊ കൂടെയുള്ള ബ്രദർ ബ്രൈൻഡത്തായിട്ട് കിടക്കുമ്പോ മറ്റേ സൂര്യ സെന്റി ആയിട്ട് ഡയലോഗ് പറഞ്ഞിട്ടുണ്ട് കരങ്ങുണ്ട്

കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചല്ലോ സന്തോഷം ഇതേ ഒരു എനർജിയും സന്തോഷവും നാളെ തിയേറ്ററിലും കാണാം സിനിമ ഇഷ്ടപ്പെട്ട ഒരു മൂന്നാല് സുഹൃത്തുക്കളോട് വിളിച്ച് പറയണം നല്ല ഒരു കുഞ്ഞു സിനിമയാണ് ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ കാരണം ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് നൂറ് ശതമാനം കോൺഫിഡൻസ് ഉണ്ട് കുറച്ച് പേർക്ക് പറയുക നമ്മൾ അനുസരിച്ച് നമ്മുടെ പടം വിജയിക്കും അപ്പൊ ഞാൻ അടുത്തത്